തിരുവനന്തപുരത്ത് മാളിലെ അതിക്രമത്തിൽ പോലീസുകാരനെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തതിൽ വീഴ്ചയൊന്നും പറ്റിയിട്ടില്ലെന്ന് പോലീസിന്റെ റിപ്പോർട്ട്. പോലീസുകാരനായ മിഥുൻ SFI പ്രവർത്തകനെ മർദ്ദിച്ചത് ഇടിവള ഉപയോഗിച്ചാണെന്ന് ദൃശ്യങ്ങൾ തെളിയുന്നുവെന്നാണ് അസിസ്റ്റന്റ് കമ്മീഷണർ പറയുന്നത്. ഉദ്യോഗസ്ഥനെതിരെയുള്ള ജാമ്യമില്ലാ കുറ്റം പിൻവലിക്കണമോ എന്ന കാര്യം ഈ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ തീരുമാനിക്കുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് വിവരം. ഷബീദ് റാവുത്തർ വിശദാംശങ്ങൾ നൽകും. ഷബീദ്, ശരിക്കും വ്യാപകമായ പ്രശ്നങ്ങൾ, പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഇടികൊണ്ട പോലീസുകാരന് ജാമ്യമില്ലാ വകുപ്പ്, ഇടി കൊള്ളാത്ത SFI വിദ്യാർത്ഥികൾക്ക് ജാമ്യം. അപ്പോൾ ഇതൊക്കെ കൊട്ടിഘോഷിക്കപ്പെട്ടു. ഇപ്പോൾ വരുന്ന യഥാർത്ഥ വിവരം എന്താണ്?
SKN, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു മാളിൽ നടന്ന ഈ സംഘർഷം, അതല്ലെങ്കിൽ ഈ മർദ്ദന സംഭവം വലിയ വിവാദമായിരുന്നു. അതായത് പുതുവത്സര തലേന്ന് ശംഖുമുഖത്തുണ്ടായ ഒരു പോലീസ് ആക്ഷൻ, ആ ആക്ഷനിൽ വൈരാഗ്യം അത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് മിഥുൻ റോയ് എന്ന് പറയപ്പെടുന്ന പോലീസുകാരൻ മോളിലെത്തിയപ്പോൾ, അത് കുടുംബവുമായി മോളിലെത്തിയപ്പോൾ അദ്ദേഹത്തെ പിന്തുടർന്ന് പ്രൊവോക്ക് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ മർദ്ദിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ വലിയ അമർഷവും അതേപോലെ വിമർശനത്തിനും വഴിവെച്ചത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, അതായത് പോലീസുകാരനായിട്ടുള്ള മിഥുൻ റോയ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പും SFI പ്രവർത്തകർക്കെതിരെ ജാമ്യം ലഭിക്കാവുന്ന ചെറിയ വകുപ്പുകളും ചുമത്തി കേസെടുത്തതായിരുന്നു. അതിന് പിന്നാലെയാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ കേസെടുത്തതിൽ വീഴ്ചയുണ്ടോ എന്ന് പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ fort assistant commissioner Thiruvananthapuram city police കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിൽ കേസെടുത്തതിൽ വീഴ്ചയില്ല എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതിൽ പറയുന്ന കാര്യം, അതായത് മിഥുൻ റോയ് എന്ന പോലീസുകാരൻ SFI പ്രവർത്തകരെ ഇടിവള ഉപയോഗിച്ച് ആക്രമിച്ചു. മാത്രവുമല്ല, ഈ പരാതിക്കാരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് FIR ഇട്ടത്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ കേസെടുത്തതിൽ വീഴ്ചയില്ല എന്നുള്ള കാര്യം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ ജാമ്യമില്ലാ വകുപ്പ് റദ്ദാക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇനി തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ K Karthik ആയിരിക്കും തീരുമാനിക്കുക. മറ്റൊരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പോലീസ് സേനയിൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യാപക വിമർശനം ഉയരുകയും കേരള പോലീസ് അസോസിയേഷൻ ഇക്കാര്യത്തിൽ ഇന്നലെ വാർത്താക്കുറിപ്പൊക്കെ ഇറക്കുകയും ചെയ്തിരുന്നു. ഇന്ന് പോലീസ് അസോസിയേഷന്റെ സമ്മേളനവുമായി ബന്ധപ്പെട്ട പ്രതിനിധി സമ്മേളനങ്ങൾ നടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സേനയ്ക്കുള്ളിൽ ഏതെങ്കിലും തരത്തിൽ പോലീസുകാരുടെ ആത്മവിശ്വാസം കെടുത്തുന്ന നടപടിയായി ഇതിനെ കണ്ട് വിമർശനം ഉയരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതൊരു ആകാംക്ഷയായി ഉയരുന്നുണ്ട്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.